ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു അടിപൊളി ടിപ്പായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. എല്ലാവരും video അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണണം, എങ്കിൽ മാത്രമേ tip പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണുന്നത് erumbanpuli മരമാണ് കേട്ടോ, ഒരു കുഞ്ഞു മരമാണ്. അപ്പോൾ സൂര്യപ്രകാശത്തിൻ്റെ വെളിച്ചത്തിൽ കാണാത്തതാണ് കേട്ടോ, ക്വാർട്ടേഴ്സിൻ്റെ ബാക്കിലായിട്ട് വരും. അപ്പോൾ ഞാൻ മോനെ വിട്ടിട്ട് വരുമ്പോൾ ഇവിടെ വന്നതാണ് കേട്ടോ. അപ്പോൾ സ്ഥലം വൃത്തിയായതുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഇരുമ്പൻ പുളിയൊന്നും അച്ചാറിടാനായിട്ട് എടുക്കുന്നില്ല. അപ്പോൾ എനിക്ക് പെട്ടെന്നൊരു ഐഡിയ തോന്നി കേട്ടോ. യൂട്യൂബിലൊക്കെ കണ്ടതാണ്, സിങ്ക് ഉണ്ടല്ലോ, സിങ്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ പാത്രങ്ങളുണ്ടല്ലോ, പാത്രങ്ങൾ ക്ലീൻ ചെയ്യാൻ, വാഷ് ഫേസ് ക്ലീൻ ചെയ്യാൻ, പിന്നെ നമ്മുടെ ബാത്റൂമിൻ്റെ ടൈല് ക്ലീൻ ചെയ്യാൻ, ഇതിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് erumbanpuli കുലുക്കി പെറുക്കി എടുത്തിട്ട് വന്നതാണ് കേട്ടോ. അവിടുത്തെ erumbanpuli എടുത്തില്ല, ഞാൻ കുലുക്കി വീഴ്ത്തിയിട്ട് എടുത്തിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു പത്ത് മുപ്പതെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും ആവശ്യമില്ല, ഇതിൻ്റെ പകുതിയോളം മതിയാകും കേട്ടോ. അപ്പോൾ ഞാൻ ഇത് അച്ചാറൊക്കെ ഇടാമെന്ന് വിചാരിച്ചു, പക്ഷേ അവിടുത്തെ വൃത്തി കണ്ടപ്പോൾ എനിക്ക് അച്ചാറിടാൻ തോന്നിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ tip ചെയ്യാൻ വേണ്ടി എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇത് ജ്യൂസൊക്കെ ആക്കി കുടിക്കാറുണ്ട്, ബി പി, ഷുഗർ, കൊളസ്ട്രോളൊക്കെ ഉള്ളവർ. അപ്പോൾ അധികം കുടിക്കാൻ പാടില്ല, കരളിനെ ബാധിക്കും കേട്ടോ, ഓക്സാലിക് ആസിഡ് ഉള്ളത് കാരണം. അപ്പോൾ ഞാനൊരു പതിനഞ്ചെണ്ണം മിക്സിൻ്റെ ജാറിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് ആവേശത്തിൽ മുറിക്കാതെ തന്നെ ഇട്ടുപോയി. എന്തായാലും നമുക്ക് മുറിച്ചിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് അരിഞ്ഞ് കിട്ടില്ല. അപ്പോൾ ഒന്ന് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പൊടിയൊന്നും ആക്കേണ്ട ആവശ്യമില്ല, ഇതിൻ്റെ വെള്ളം കണ്ടതിൻ്റെ കാരണം വേഗം നമുക്ക് എന്താ പറയുക അരിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ പതിനഞ്ചെണ്ണത്തിനൊരു മൂന്ന് സ്പൂണ് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അഞ്ചെണ്ണത്തിന് ഒരു സ്പൂൺ വെച്ചിട്ട് കല്ലുപ്പിട്ടാലാണ് നല്ലത്, പൊടിയുപ്പ് ഇടാതിരിക്കുക കേട്ടോ കൂടുതലും. അപ്പോൾ കല്ലുപ്പാണ് നല്ലത്. അപ്പോൾ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വെറുതെ കഴിക്കുന്നവരുണ്ടാവും, അപ്പോൾ ഡെയിലി ഒന്നും കഴിക്കാതിരിക്കുക കേട്ടോ. ഇതിൻ്റെ സൈഡ് എഫക്റ്റ് ഒരുപാടുണ്ട്, അതൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. അപ്പോൾ ഒരു ബൗളിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഒരു ബൗൾ മുഴുവനായിട്ട് കിട്ടിയിട്ടുണ്ട്, നന്നായിട്ട് അരഞ്ഞും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആവശ്യമുള്ള ഭാഗത്തൊക്കെ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതിനായിട്ട് എന്താ പറയുക, പഴയ ബ്രഷ് ഉണ്ടാവുമല്ലോ നമ്മുടെ, എന്താണ് അച്ഛന്മാരായാലും ഹസ്ബൻഡായാലും ഷേവ് ചെയ്യുന്ന ഒരു ബ്രഷ് ഉണ്ടാവുമല്ലോ, അതെടുക്കുക. അല്ലെങ്കിൽ ഉള്ള ബ്രഷ് ആണെങ്കിൽ മതി, കൈ കൊണ്ടാണെങ്കിലും മതി കേട്ടോ. ഞാൻ ഒരു ബ്രഷ് എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ പുളിപ്പും ഉപ്പൊക്കെ ആകുമ്പോൾ കയ്യിൽ എവിടെയെങ്കിലും മുറിവുണ്ടെങ്കിൽ എരിയാൻ സാധ്യതയുണ്ട് കേട്ടോ. നന്നായിട്ട് മുറിവൊക്കെ ഉണ്ടെങ്കിൽ ചെറിയൊരു മുറിവാണെങ്കിലും മതി, എരിയും, നന്നായിട്ട് എരിയും. അപ്പോൾ ഞാനൊരു ബ്രഷ് കൊണ്ടാണ് കേട്ടോ എല്ലാവിടെയും അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ചായപാത്രത്തിൻ്റെ ബാക്കിൽ എനിക്ക് എപ്പോഴും കറ ഉണ്ടാകും കേട്ടോ. അധികം എത്ര തേച്ച് കഴുകിയാലും കറ വരും. അപ്പോൾ ഞാൻ ഇതിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആവശ്യമില്ല, ഒരു മൂന്ന് മിനിറ്റോളം നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഉരച്ച് കഴുകാം. പിന്നെ ഞാൻ എൻ്റെ ഒരു മോളുടെ കൂൾ പാത്രത്തിലും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ബാക്കിൽ ഇങ്ങനെ വരാറുണ്ട് കേട്ടോ. സ്റ്റീൽ പാത്രമാകുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ കരി വരാൻ സാധ്യതയുണ്ട്, അടി പിടിക്കുമ്പോഴാണ് ഇങ്ങനെ കരിയാകുന്നത്. അപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഇതിനെ നന്നായിട്ട് ഉരച്ച് കഴുകി കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് പ്രസ്സൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ, നമ്മുടെ ശക്തി മുഴുവൻ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുത്താൽ മതി കേട്ടോ. കാരണം ഞാൻ വീഡിയോയിൽ സ്പീഡ് കാണിക്കുന്നത് കൊണ്ടാണ് കേട്ടോ, നിങ്ങൾക്ക് തോന്നുകയാണ് സ്പീഡ് കൂട്ടി കൊടുത്താണ്, അതുകൊണ്ടാണ് കേട്ടോ.
അല്ലെങ്കിൽ ഒരുപാട് സമയമായില്ലേ. അപ്പോൾ നന്നായിട്ട് കണ്ടില്ലേ ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് വിശ്വസിക്കാനേ പറ്റിയില്ല കേട്ടോ. കാരണം എന്താ പറയുക, ഞാൻ ഒന്നും കണ്ടില്ലേ, ആകെ ഉപ്പും ആ പുളിയും മാത്രമേ ചേർത്തിട്ടുള്ളൂ. കണ്ടില്ലേ, നന്നായിട്ട് പോയി കിട്ടിയിട്ടുണ്ട്, നന്നായിട്ട് തിളങ്ങുന്നുണ്ട് കേട്ടോ. പിന്നെ മുകളിലെ കൂൾപാത്രത്തിൽ ഞാൻ തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിലും കൂടെ ഒന്ന് നമുക്ക് ഉരച്ച് കഴുകാം കേട്ടോ. അപ്പോൾ നന്നായി പ്രസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, അപ്പോൾ അതൊക്കെ ചെയ്താൽ മതി. ഇത് ഞാൻ സ്പീഡ് കാണിക്കാനാണ് വീണ്ടും പറയാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, അത് പോയി കഴിഞ്ഞു, നന്നായിട്ട് ക്ലീനായി കിട്ടി. അപ്പോൾ എനിക്ക് തന്നെ വിശ്വസിക്കാൻ പോലും പറ്റിയില്ല കേട്ടോ ഇത്രയും ക്ലീനായി കിട്ടുമെന്ന്. അപ്പോൾ നന്നായിട്ട് ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും കുറേ പാത്രങ്ങളുണ്ട് ഇതുപോലെ, അപ്പോൾ ഞാൻ അതിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും അതുപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി അടുത്തത് നമുക്ക് വാഷ് ബേസിലും കൂടെ ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഏകദേശം ഒരു നാല് മിനിറ്റോളം വെച്ച ശേഷം ഇത് നമുക്ക് കഴുകിക്കളയാം. അപ്പോൾ നമ്മുടെ സാധാ ബ്രഷ്, വാഷ് ഫേസ് കഴുകുന്ന ബ്രഷ് വെച്ചിട്ട് എല്ലാവിടെയും അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. എങ്കിൽ മാത്രമേ കറയൊക്കെ നന്നായിട്ട് പോകത്തുള്ളൂ. അപ്പോൾ എല്ലാ ഭാഗത്തും നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഏകദേശം നാല് മിനിറ്റ് നമുക്ക് വെക്കാം കേട്ടോ. നാല് മിനിറ്റ് കഴിഞ്ഞ ശേഷം നന്നായിട്ട് ഉരച്ച് കഴുകി കളയാം. അപ്പോൾ ഇപ്പോൾ നാല് മിനിറ്റോളം കഴിഞ്ഞു കേട്ടോ. ഞാൻ നന്നായിട്ട് ഒന്ന് ഉരച്ച് കഴുകി കളയുന്നുണ്ട്. അപ്പോൾ എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് വെള്ളം ഉപയോഗിച്ച് കഴുകി കളയാം. ഞാൻ നന്നായിട്ട് വെള്ളം ഉപയോഗിച്ച് കഴുകി കളയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ടല്ലേ തിളക്കം. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു, കണ്ടില്ലേ. ഇനി ഞാൻ സിങ്കിലേക്കാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ക്വാർട്ടേഴ്സ് ആയതുകൊണ്ട് പഴയ സിങ്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വരുമ്പോൾ നല്ല ലീക്കേജ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് സിമെൻറ്റ് ഇട്ട് അടച്ച് കൊടുത്തായിരുന്നു കേട്ടോ. പക്ഷേ എന്നാലും എല്ലാം അടന്നു പോയി. അതുകൊണ്ടാണ് കേട്ടോ പകുതി കറുത്ത നിറത്തിൽ കാണുന്നത്. അപ്പോൾ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഞാനൊരു നാല് മിനിറ്റോളമാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള സമയം വരെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് എല്ലാവിടെയും അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് തിളങ്ങി കിട്ടും കേട്ടോ. നമുക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ സാധാരണ ലിക്വിഡൊക്കെ ഉപയോഗിച്ച് കഴുകുന്നതിനേക്കാളും നന്നായിട്ട് തിളങ്ങി കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു നാല് മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. നന്നായിട്ട് ഇനി നമുക്കൊന്നുകൂടെ ഉരച്ച് കഴുകിക്കളയാം കേട്ടോ. നന്നായിട്ട് ഉരച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഉരച്ച് കൊടുക്കുക കേട്ടോ. പഴയ സിങ്ക് ആയതുകൊണ്ട് നല്ലോണം എന്താ പറയുക, സൈഡൊക്കെ പെട്ടെന്ന് ചളി പിടിക്കും കേട്ടോ. അതുകൊണ്ട് നന്നായിട്ട് വെള്ളം ഉപയോഗിച്ച് കഴുകുക. കണ്ടില്ലേ, നല്ല തിളക്കമുണ്ട് കേട്ടോ. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര തിളക്കമാണ്. എനിക്ക് വിശ്വസിക്കാനേ പറ്റിയില്ല കേട്ടോ. അപ്പോൾ എന്താ പറയുക, എല്ലാവരും ഇത് കിട്ടിയാലേ ഇത് ഉപയോഗിച്ച് ചെയ്ത് നോക്കുക കേട്ടോ. കണ്ടില്ലേ, നന്നായിട്ട് തിളങ്ങുന്നുണ്ട് കേട്ടോ. എന്താ പറയുക, എനിക്ക് ഇങ്ങനെ കാണുമ്പോൾ കുറച്ചുകൂടെ ക്ലിയർ കുറവാണ്, എങ്കിലും നമുക്ക് നേരിട്ട് കാണുമ്പോൾ നല്ലോണം എന്താണ് തിളങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല, ചെയ്ത് നോക്കുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തതായിട്ട് ബാത്റൂമിൽ ടൈല് ക്ലീൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു പോർഷൻ ഇങ്ങനെ ക്ലീൻ ചെയ്യാതെ വിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്നരാടം ഒന്നരാടമാണ് ക്ലീൻ ചെയ്യുന്നത് കേട്ടോ, മോളൊക്കെ ഉള്ളത് കാരണം. അപ്പം ഒരു ദിവസം ക്ലീൻ ചെയ്ത് രണ്ട് ദിവസം ക്ലീൻ ചെയ്യാതെ വിട്ടതാണ്. അപ്പോൾ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക, നന്നായിട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം ഒരു പോർഷൻ മാത്രമേ നിങ്ങൾക്ക് കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാം കാണിക്കാൻ നിന്ന സമയമില്ല, അതുകൊണ്ടാണ്.
അപ്പോൾ നന്നായിട്ട് ഉരച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ, അതിൻ്റെ വ്യത്യാസം കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നന്നായിട്ട് തിളങ്ങി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് തന്നെ ഇതുപയോഗിച്ച് ഇത്രയും തിളങ്ങുമെന്ന് വിശ്വസിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് തിളങ്ങി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഹാർപ്പിക്കും വേറെ എന്തൊക്കെ യൂസ് ചെയ്യുന്നതിനേക്കാളും നന്നായിട്ട് തിളങ്ങാൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ എന്താണ് ഉപയോഗിച്ച് ഇങ്ങനെ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്തപ്പോൾ എനിക്ക് അത്ഭുതമായിട്ടോ. അതുകൊണ്ടാണ് നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. ഞാൻ യൂട്യൂബിൽ കണ്ടിട്ട് ചെയ്തതാണ്. പക്ഷേ എനിക്ക് മറ്റുള്ളവർ പറയുമ്പോൾ ഇത്രത്തോളം വിശ്വസിക്കാൻ പറ്റിയില്ല കേട്ടോ. ഇപ്പോൾ ഞാൻ ചെയ്തപ്പോൾ എനിക്ക് പൂർണ്ണ വിശ്വാസമായിട്ടോ. നന്നായിട്ട് തിളക്കം കിട്ടുന്നുണ്ട് കേട്ടോ. ബാത്റൂം ആയാലും അതേപോലെ സിങ്കായാലും വാഷ് ഫേസ് ആയാലും പാത്രങ്ങളായാലും. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ഇരുമ്പൻ പുളി കിട്ടുകയാണെന്ന് വെച്ചാൽ ഇങ്ങനെ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ video. video ഇഷ്ടമാണെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ, thank you.